നന്ദി. It's really overwhelming. Thank you so much. ഇത്രയും ക്യാമറ ഒരുമിച്ച് കാണാൻ പറ്റിയില്ല. As a film maker I am very happy. And ആദ്യം നന്ദി ടു the whole crew. ഞാൻ ഓരോരുത്തരുടെ പേരെടുത്ത് പറഞ്ഞത് വലിയ ഒരു പരിപാടിയാവും. അതുകൊണ്ട് to the crew and the cast and the audience and above all that the real Manjummel Boys. അവരാണിതെല്ലാം. അവരില്ലെങ്കിൽ, അവരുള്ളത് കൊണ്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. അവരെ അനുഭവിച്ച കഷ്ടപ്പാട് കൊണ്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. അപ്പം first let's remember that and claps to that boys. Thank you. അടുത്തത് പടത്തിൻ്റെ അദൃശ്യ Unsung hero.
Unsung hero.
Unsung അല്ല, ഹീറോ. ഇനി അനേകം കാര്യങ്ങൾ അജയനെ പറ്റി വരട്ടെ, ഞാൻ അജയനോട് സംസാരിക്കാം. ഇതിൽ ഇല്ല, let him talk.
Hello, വളരെയധികം സന്തോഷമുണ്ട്. ഞാനും ആദ്യമായിട്ടാണ് ഇത്രയധികം ക്യാമറകൾ ഒരുമിച്ച് കാണുന്നത്. കൊച്ചിയിലെ ഇത്രയും ഇത്രയും നമുക്ക് വളരെ സന്തോഷമായി. ഇത് ഈ സിനിമയോടൊപ്പം ഒന്ന് ഈ സിനിമയോടൊപ്പം നമുക്ക് പ്രവർത്തിക്കാൻ പറ്റിയത് ഭയങ്കര സന്തോഷമാണ്. ഇത് വലിയൊരു സിനിമയാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇതിന്റെ യഥാർത്ഥ എന്താണ് സുഷിൻ പറഞ്ഞത്. സുഷിൻ കുറേ പ്രാവശ്യമായിട്ട് കണ്ട ഒരു സിനിമയായിരിക്കും അതിപ്പോ നമ്മൾ എഡിറ്റിംഗ് ടേബിളിൽ മ്യൂസിക് ചെയ്യുമ്പോഴൊക്കെ. അപ്പൊ അത് ഞങ്ങളൊക്കെ അത്രയും ബുദ്ധിമുട്ടി ചെയ്തൊരു ഇതാണ്. പക്ഷെ ഭയങ്കര എൻജോയ് ചെയ്തൊരു വർക്കായിരുന്നു ശരിക്കും. നിങ്ങൾക്ക് ആ സിനിമ കണ്ട ആളുകൾക്ക് അറിയാൻ പറ്റും, അത്രയും ഹൈറ്റുള്ള ഒരു സ്ഥലം, നമ്മളത്രയും വലിയൊരു സ്ഥലം, അതിൻ്റെ കുഴികൾ, അങ്ങനെയൊക്കെ നമ്മളത്രയും ചെയ്തെടുത്ത് നമ്മളതിൻ്റെ റിയൽ ലൊക്കേഷനിൽ പോയി അത്രയും നമുക്ക് കുറേ കഷ്ടപ്പാടുണ്ടായിരുന്നു ഈ സിനിമയ്ക്ക്. പക്ഷെ അതൊക്കെ ഈ നമ്മൾ ഇങ്ങനെ ഒരു സക്സസ് ആയി വന്നപ്പോൾ ഭയങ്കര ആയിട്ടുള്ള സന്തോഷമാണ് ഈ സിനിമയോടൊപ്പം നിന്ന് ആ സിനിമയിൽ നമ്മുടെ പാർട്ടും കൂടി അതിൽ നിങ്ങൾ തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ശരിക്ക് എനിക്കത് അത്ഭുതമായിരുന്നു. മറ്റേത് ആർട്ട് അത് ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് പറയുന്നതല്ലാതെ അത് ചെയ്തത് അറിയാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിടത്ത് നമ്മൾ വിചാരിക്കുക. എന്തായാലും സന്തോഷം, എല്ലാ ആളുകളും ഒരുമിച്ച്. മറ്റേത് നമ്മൾ സ്ക്രീനിൽ മാത്രമാണ് ഇവരെ ലോഗോ മാത്രം കാണുന്നത്, ഓൺലൈൻ സപ്പോർട്ടേഴ്സും. അപ്പോൾ എല്ലാവർക്കും നന്ദി.
ഒരു കാര്യം ആഡ് ചെയ്യാൻ, ഈ പടത്തിൽ നല്ല ആർട്ട് ഡയറക്ഷൻ പറയില്ല, അതാണ് വിജയം. Thank you. കാരണം അത് നിങ്ങൾക്ക് മനസ്സിലായി ഏതാണ് ഇതെന്ന് മനസ്സിലാവില്ല. ഇതിൽ അതാണ് അജയേട്ടൻ്റെ വിജയം. Thank you.
Hello, Thank you so much. ശരിക്കും സന്തോഷത്തെക്കാളും ഉപരി വലിയൊരു പ്രൗഡ് മൊമെന്റിലാണ് നമ്മൾ നിൽക്കുന്നത്. കാര്യം ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ഒരു സിനിമ, ഇത്രയും ഒരു ഗംഭീര സിനിമ നമുക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളൊരു വലിയ പ്രൗഡ് മൊമെന്റ് നമ്മൾ നിൽക്കുന്നത്. സോ എന്തായാലും പടം ഹലോ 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 പടം വളരെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. സോ പടം കാണാം. Thank you so much.
അല്ല, സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ആ, ഈ സിനിമ ഞാൻ ഫുള്ള് ഒരു സിനിമ അഭിനയിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു സിനിമ കേൾക്കുന്നുണ്ടോ? ആ, അപ്പോൾ കാണണമെന്ന് ആഗ്രഹിച്ചൊരു സിനിമയാണ്. കാരണം ഇത്രയും സിനിമ അഭിനയിച്ചതിന് ശേഷം നമ്മൾ ഒരു സിനിമ എന്താണ് ഇപ്പൊ സുഷിൻ പറഞ്ഞു മ- ആ, മലയാള സിനിമയുടെ സീൻ മാറ്റുമെന്ന്. അപ്പോൾ അല്ല, അപ്പോൾ അങ്ങനെ ആ അപ്പോൾ അങ്ങനെ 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 എന്താണെന്ന് എ- ആ എന്താണെന്ന് ക- കണ്ടൊരു സിനിമയായിരുന്നു. പക്ഷെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പം നമ്മളൊക്കെ ഇപ്പൊ ഈ സിനിമയിൽ അഭിനയിച്ച അല്ലെങ്കിൽ സിനിമയിൽ വർക്ക് ചെയ്ത ആൾക്കാർക്കും ഇപ്പോൾ എനിക്ക് തോന്നുന്നൊരു കുറേ വർഷത്തിന് ശേഷം ഇപ്പൊ നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാലും ഈ സിനിമ നിലനിൽക്കും, ഉറപ്പായിട്ടും നിലനിൽക്കുന്ന ഒരു സിനിമയായിരിക്കും. മലയാള സിനിമയിൽ തന്നെ നിലനിൽക്കുന്ന ഒരു സിനിമയായിരിക്കും. ആ, കാരണം ആ, ഒരു സിനിമയിൽ അഭിനയിച്ചിട്ട് നമ്മളൊക്കെ അഭിനയിച്ച ആൾക്കാരാണെങ്കിലും നമുക്ക് അറിയുന്ന ടെക്നീഷ്യൻസ് ആണെങ്കിലും നമ്മൾ ഈ പടം ഡയറക്റ്റ് ചെയ്ത് ചിരു ആണെങ്കിലും നമുക്കതിന് ഇമോഷണലി എവിടെയെങ്കിലും കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ സിനിമ സക്സസ് ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് സ- ഒരുപാട് സീക്വൻസിൽ എനിക്ക് ഭയങ്കര ഇമോഷണലി ടച്ചായി. ചില സീനിലൊക്കെ ഞാൻ കരഞ്ഞു. അപ്പോൾ അത് എനിക്ക് ഭയങ്കരമായിട്ട് ആ, ഭയങ്കരമായിട്ട് കണക്ട് ചെയ്തൊരു സിനിമയാണ് ഇപ്പം ആ, ഇപ്പം ഇത്രയും വർഷമായിട്ട്. അപ്പം ഉറപ്പായിട്ടും ഈ സിനിമ മലയാള സിനിമകളിലോടത്തോളം കാലം നിലനിൽക്കും. ഏ, ഈ സിനിമയിൽ അഭിനയിച്ച ആൾക്കാരും ഈ സിനിമയിലെ ടെക്നീഷ്യൻസും ഈ സിനിമയിൽ വർക്ക് ചെയ്ത ആൾക്കാർക്കും ഉറപ്പായിട്ടും ആത്മാർത്ഥമായിട്ട് അല്ലെങ്കിൽ ജെനുവിനായിട്ട് നമുക്ക് പറയാൻ പറ്റും, ഈ സിനിമ നിലനിൽക്കുന്നൊരു സിനിമയായിരിക്കും. മലയാളം സിനിമയുള്ളിടത്തോളം കാലം ഈ സിനിമ നിലനിൽക്കും എന്നുള്ളതാണ് എൻ്റെ എൻ്റെ ഒരു വിശ്വാസം. കാരണം ഉറപ്പായിട്ടും നിലനിൽക്കും. ഇപ്പൊ ഈ ഫസ്റ്റ് ഡേ ആയിട്ടുള്ളൂ, ഇത് രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം ഈ പറയുന്നൊരു നൂറ് ദിവസം കടക്കും ഈ സിനിമ. ഉറപ്പായിട്ടും അങ്ങനെ കടക്കട്ടെ. ആ, ഈ സിനിമയിൽ ഭാഗമാകാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ആ, അത്രയും വലിയ സിനിമ ഒരു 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 സ്റ്റാറിന് അല്ലെങ്കിൽ ഒരു ഒരാൾക്കൊരു നൂറ് കോടി അല്ലെങ്കിൽ ഒരു പത്ത് കോടി കൊടുത്ത് അഭിനയിച്ചൊരു സിനിമയല്ല. കാരണം ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ, ആ, സൗബിക്കാണ് സൗബിക്കാണ് ഈ പടം പ്രൊഡ്യൂസ് ചെയ്തത്. ആ, ഏ? അല്ല, അ- അത്രയും പൈസയല്ല. കാരണം എന്താ വെച്ചാൽ സൗബിക്കാണ് ഇങ്ങനത്തെ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ, കാരണം ഈ സിനിമ എന്താണെന്ന് അറിയണം, ഈ സിനിമ മുൻകൂട്ടി കാണണം, ഈ സിനിമ എന്തായിരിക്കും ഇതിന്റെ ഔട്ട്കം എന്തായിരിക്കും, ഈ സിനിമ ഇ- ഇന്ന് തിയേറ്ററിൽ നമ്മൾ കണ്ട ഒരു വേർഷൻ സിനിമ കാണാനുള്ള ഒരു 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 കഴിവ് മുൻകൂട്ടി ഉണ്ടെങ്കിൽ മാത്രമേ ഇത്രയും പൈസ ഈ സിനിമയ്ക്ക് മുടക്കാൻ വേണ്ടി ഒരാൾ തയ്യാറാവുള്ളൂ. അപ്പോൾ അങ്ങനെ മുടക്കിയതിന് ഈ സിനിമയ്ക്ക് ആ, ആ, ഈ അങ്ങനെ മുടക്കാൻ ആ, ആ, കാണിച്ചൊരു ആ, ഇതിന് മനസ്സിന് ഉറപ്പായിട്ടും മനസ്സിന് ആ, സൗബികയ്ക്ക് thank you. പിന്നെ ഇതിൽ കാസ്റ്റ് ചെയ്ത ഗണപതി, എപ്പോഴും ഞാൻ പറയുന്നതാണ്, ഗ- ഗണപതിയാണ് എന്നെ കാസ്റ്റ് ചെയ്തത്. അപ്പോൾ ഗണപതിക്ക് thank you. കാരണം ആ, ഈ സിനിമ നിലനിൽക്കും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. Thank you, thank you.
Hello, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഹലോ, നമസ്കാരം. വളരെയധികം എല്ലാം ഈ സിനിമ കാണുക. ഈ സിനിമ the original മഞ്ഞ മഞ്ഞുമ്മൽ ബോയ്സിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു നമ്മളെല്ലാവരും. അപ്പം അവരുടെ കഥ ചിതു വളരെ ഗംഭീരമായിട്ട് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഷൈജുക്ക, സൗബിക്ക, സുഷിൻ എല്ലാവരും. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട്, സ്നേഹം വേണം. And thank you so much. പടം കാണുക, കാണാത്ത thank you.
ഞാൻ ഇടയ്ക്കൊന്ന് ഇൻട്രപ്റ്റ് ചെയ്തോട്ടെ. ഇതിൽ നമ്മളിപ്പം നമ്മളിപ്പോൾ ഇതുവരെ മുമ്പുള്ള പ്രൊമോഷൻസ് കണ്ട മഞ്ഞുമ്മൽ ബോയ്സാണ്. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ പടം ഏതായാലും ഇറങ്ങി. ഇതിൽ നമ്മുടെ തമിഴ് കാസ്റ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ടുപേര് നമുക്ക് ഇവിടെ ഓൾറെഡി അവൈലബിൾ ആണ്, Vijay Muthu sir and Sasikumar sir. So അവർ നമ്മുടെ കൂടെ ഉണ്ട്. അവരുടെ രണ്ട് വാക്ക്.
மலையாள சினிமாவுக்கு ஃபஸ்ட் ஃபஸ்ட்டு இந்த படத்து மூலமாக வர்றேன். சில பேருக்கு லாங்குவேஜ் புரியாமல் இருக்கலாம். அஹ் ஏதோ ஒன்று எல்லாம் த அது தமிழ் இருந்தாலும் நம்ம சொல்ல வர விஷயம், இந்த படத்தில் நான் ரொம்ப thanks பண்ணிக்கிறது சித்து சார், அப்புறம் என்னோடய ப்ரொடியூசர் சௌபின் சார், அப்புறம் என்னோட காஸ்டியூம் டைரக்டர், ஆர்ட் டைரக்டர், இதுக்கு மேலே என்னுடைய கேமராமேன், என்னோடய மியூசிக் டைரக்டர், ஆல் ஆஃப் என்னுடைய மஞ்சுமேல் பாய்ஸ். இவங்க இது சில இடங்கள்ல அடித்ததெல்லாம் ஒரிஜினலாகவே தான் அவங்க மேலே பட்டது. அதுக்கெல்லாம் இந்த இடத்துல சாரி சொல்லிக்கிறேன். அப்புறம் இந்த படம் வந்து எல்லாருமே வந்து இன்னைக்கு இவ்வளோ தூரம் ஆடியன்ஸ்ட்டு கொண்டு வந்து சேர்த்துருக்குன்னா, இந்த படத்துக்கு முன்னாடி ஒரு ப்ரொடியூசருக்கு எவ்வளோலாம் பேலன்ஸ் பண்ணியிருக்காங்கங்கிறது இதில் ஒரு பெரிய விஷயம் இருக்குது. என்னென்னா, மார்னிங் அந்த மிஸ்ட்டில் இந்த பதினோரு பேரும் அந்த செவன் ஓ கிளாக்குள்ளே அங்கே ஷூட்டிங் ஸ்பாட்டில் அசம்பிள் ஆகணும். இதுக்கு இவங்க ஃபோர் ஓ கிளாக் அவங்க ஸ்பாட்டுக்கு வந்தாகணும். இந்த ஃபோர் ஓ கிளாக் வந்தாங்கன்னா தான் அந்த மிஸ்ட்டு வெளியில் போகிறக்குள்ளேயே இந்த ஷார்ட் எடுத்து முடிச்சாகணும். அந்த ஷார்ட் டூ ஹவர்ஸ் தான் எடுக்க முடியும். அப்புறம் பிரேக் விட்டுருவாங்க. அப்புறம் பிரேக் விட்டு ஈவினிங் தான் அந்த ஒரு டூ ஹவர்ஸ் தான் ஷூட் போகும். ஸோ இதே ப்ரொடக்ஷன் பண்ணுறதுக்கு எவ்வளோ பெரிய தைரியம் வேணுங்கிறதுக்கு சௌபின் சார் உண்மையிலேயே எல்லாருமே welcome பண்ணணும். இந்த மாதிரி படங்கள் பண்ணுறேன். அப்புறம் அந்த குகைக்குள்ள எல்லா ஆர்டிஸ்ட்டும் ஒரே ஷாட்டில் இருந்தாகணும். ஒரு ஆளுக்கு ஏதாவது ஃபீவர் இந்த மாதிரி ஏதாவது ப்ராப்ளம் வந்ததுன்னா அந்த தொடர் ஷூட் போக முடியாது. ஸோ இந்த மாதிரியெல்லாம் அந்த படம் ரொம்ப இயற்கையோட அஹ், பல சுச்சுவேஷனை தாண்டி தான் இந்த மூவி வந்திருக்கு. இது கேரளா ஆடியன்ஸ் இல்லை, வேர்ல்ட் ஆஃப் எல்லாருக்குமே கனெக்ட் ஆகக்கூடிய ஒரு படம். எல்லா இடத்துலையுமே நீங்கள் கேமராமேன்லேயே ஒரு ஆறு மஞ்சுமேல் பாய்ஸ் இருப்பீங்க, அந்த மாதிரி தான் இந்த படம். ஸோ அந்த மாதிரி ஒரு எல்லா இடத்துலையும் இருக்கக்கூடிய ஃப்ரெண்ட்ஸ்களுக்கு இது கனெக்ட் ஆகும். நீங்கள் வந்திருக்கிற எல்லாரும் இந்த படத்தை அடுத்த கட்டத்துக்கு மூவ் பண்ணணும். Thank you, thank you, thank you.
எல்லாருக்கும் வணக்கம். நான் இதான் ஃபஸ்ட் டைம் மைக்கில் பேசுகிறேன். ஏதாவது தப்பாக இருந்தால் மன்னிச்சிடுங்க. நீங்கள் எல்லாம் பார்த்துருப்பீங்க. அருண் என்னது கமல் படம், என்ன மூணாவது படம், அன்பு அன்போடு காதல், இது எல்லாருமே நீங்கள் லவ் மூடில் பார்த்துருப்பீங்க. ஆனால் அந்த லவ் உண்மையாலுமே அந்த லவ் பிரியவே பிரியாத ஒரு லவ் அது இந்த படத்தில் இருக்குது. நானே இது இப்போ தான் ஃபீல் பண்ணேன். நான் ஓ இப்படி ஒரு லவ் இருக்குது, நம்ம ஏன் தேவையில்லாமல் வேறு லவ் எல்லாம் பண்ணி சூசைட் கீசைட்லாம் போய்க்கிறோம் அப்படின்னு. ஆனால் உண்மையாலுமே லவ்னா இதுதான். அந்த பாட்டுக்கான உண்மையான அர்த்தம் இந்த படத்தில் இருக்குது. நீங்கள் இந்த படத்தை பார்க்கும்போது அந்த பாட்டை ஃபீல் பண்ணும்போது உண்மையாலுமே சொல்கிறேன், உங்கள் ஃப்ரெண்ட்ஸை நீங்கள் நினைக்கலன்னா நான் இனிமேல் நடிக்கிறதே விட்டுறேன் நான். அப்படி இருக்குது. தயவு செஞ்சு தயவு செஞ்சு சொல்கிறேன், கேரளா மக்கள் எல்லாருக்கும் சொல்கிறேன், இல்லை வேர்ல்டு வைஸ் சொல்கிறேன் நான், இந்த படத்தை கண்டிப்பாக பாருங்கள். உங்களுக்கு பாஷை புரியலைன்னா கூட யார்கிட்டயா கேட்டு தெரிஞ்சுங்க. இந்த படம் பாருங்கள். உங்களுக்கு நீங்கள் கொடுக்குற காசுக்கு ஒர்த்து, ஹண்ட்ரட் பர்சன்ட் ஒர்த்தாக இருக்கும். நாங்கள் அவ்வளோ கஷ்டப்பட்டுருக்குறோம். அவர் சொன்ன மாதிரி தான் காலையில் ரெண்டு மணி நேரம் மூணு மணி நேரம் ஷூட் பண்ணுவோம், அப்புறம் பிரேக் விட்ருவாங்க. நான் நடிக்கும் போது அப்படி தான் நினச்சேன், மலையாள படம் கொஞ்சம் பட்ஜெட்டில் பண்ணுவாங்க, இவ்வளோ டைம் வேஸ்ட் பண்ணுறாங்களே அப்படின்னு. ஆனால் படம் படம் பார்க்கும்போது அதெல்லாம் மறந்துட்டேன். இது மலையாள படமா இல்லை தமிழ் படமா இல்லை ஹாலிவுட் படமாங்கிற மாதிரி இருந்தது. உண்மையாலுமே செட் ஒர்க்கெல்லாம் எது செட்டு எங்களுக்கே நம்ப முடியல. எந்த பாறையில் நாங்கள் நிற்கலாம், எந்த பாறையில் உட்காரலாம், எங்களுக்கு எதுவுமே தெரியல. நான் நாங்கள் சேலஞ்சு பண்ண ஒருத்தர்கிட்ட ஐநூறுரூபா சேலஞ்சு பண்ணேன். இது உண்மையாக நடந்தது. ஐநூறுரூபா சேலஞ்சு பண்ணேன். ஒரு ரோடு செட்டு போட்டிருந்தாங்க, ஒரு ஒரு கல் இருந்தது. அந்த கல் வந்து நான் வந்து செட்டுன்னு அவர் இல்லைனாரு. ஐநூறுரூபா சேலஞ்சுனேன். உண்மையிலே நான் வின் பண்ண அது செட்டு, அது நம்ப மாட்டீங்க, அப்படி இருந்தது, தத்ரூபமாக இருந்தது. அந்த பார்க்குற அந்த மரம் கூட செட்டு தான். நீங்கள் நம்ப மாட்டீங்க. உண்மையாக அவ்வளோ நீங்கள் க கண்டிப்பாக நீங்கள் கொடுக்குற காசுக்கு ஒர்த்தாக இருக்கும் இந்த படம். எல்லோரும் தேட்டரில் போய் பாருங்கள், எங்களை சப்போர்ட் பண்ணுங்கள். அப்போ தான் இந்த மாதிரி படத்தை நீங்கள் கண்டிப்பாக ரெகுலராக பார்க்க முடியும். இந்த டீமும் வந்து அடுத்தடுத்து படம் பண்ணுறதுக்கு உங்களை உங்களோட ஹெல்ப் ரொம்ப முக்கியமாக இருக்கும். Thank you, நன்றி.
Chandu Salimkumar.
പടം കാണണ്ടേ?
മഞ്ഞുമ്മൽ ബോയ്സിനെ പറ്റി പറയാനാണെങ്കിൽ എന്നാലും சொன்ன படம் சார் மனிதர் உறவுக்குள்ள மனிதர்களே, அதையும் தாண்டி புனிதமானது. അത്ര എനിക്ക് മഞ്ഞുമ്മൽ ബോയ്സിനെ പറ്റി പറയാനുള്ളത്. നിങ്ങളെല്ലാവരും പോയി പടം കാണാം, തിയേറ്ററിൽ പോയി പ- കാ- പടം കാണാം, അത് ഞങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക, അത്രേ പറയാനുള്ളൂ.
വിഷ്ണു രഘു.
നമസ്കാരം. ഏതാണ്? മറ്റേ ഓക്കെ, ഞാൻ ഭയങ്കര ഇമോഷണലി ഭയങ്കര വീക്കായിട്ടുള്ള ആളാണ്. ഇന്ന് പക്ഷെ ഭയങ്കര ഹാപ്പിയാണ്. സംഭവം എൻ്റെ ജീവിതത്തിൽ എൻ്റെ അമ്മ ആദ്യമായിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ നോക്കണത് ഇന്നാണ്. അങ്ങനെ ഒരു സിറ്റുവേഷൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അത് ചിതു, സൗബിക, ഗണപതി അവർ കാരണം ഉണ്ടായതാണ്. പിന്നെ ബാക്കി എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു എനിക്ക് ഈ സിനിമയിൽ. ഇനി നന്ദി ഇനി നന്ദി പറച്ചിൽ തന്നെ ധാരാളമാണ്. ഓക്കെ, ചിലപ്പോൾ ഇനി ഞാൻ കരഞ്ഞു പോകും. Okay, thank you all. എല്ലാവരും സിനിമ പോയി കാണുക.
അഭിറാം പൊതുവാൾ.
നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഏഹ് ഇത്രയും പ്രഗത്ഭരായ കലാകാരന്മാരുടെ കൂടെ ഈ വേദി പങ്കിടാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം, വളരെയധികം സന്തോഷം. ഇന്ന് ഏഹ് ഇവരെല്ലാവരും പറഞ്ഞതുപോലെ ഞാനും ആദ്യമായിട്ടാണ് ഇന്ന് ഈ സിനിമയുടെ ഒരു ഫൈനൽ ഔട്ട് കാണുന്നത്. ഏഹ് സാധാരണ നമ്മൾ അഭിനയിക്കുന്ന സിനിമകൾ നമ്മൾ കാണാൻ പോകുന്ന പതിവുണ്ടെങ്കിലും ഇന്ന് ഈ സിനിമ കണ്ടു തീർക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ല. ഉള്ളും മനസ്സും കണ്ണും നിറഞ്ഞിട്ട്. Chidambaram, great job you did. ഒരു മികച്ച സിനിമയാണ്. മലയാളത്തിനെന്നല്ല, ഈ ലോകത്തിന് തന്നെ ചിദംബരവും സൗബിയും ഷോൺ ആൻ്റണിയും അജയേട്ടനും ഭാസിയും സുഷിനും ഗണവും എല്ലാവരും കൂടെ സമ്മാനിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമാകാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. വിജയ് സാറും ആ, ആ വിജയ് സാറും പറഞ്ഞതുപോലെ ഇതിൽ ഒരു ലോക സിനിമയായിട്ട് തന്നെ അറിയപ്പെടട്ടെ, അത്രേ പറയാനുള്ളൂ. Thank you so much. Thank you.